ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് ഒരു കാർ പ്രഷർ വാഷർ മേടിക്കുക എന്നുള്ളത്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചാണ് ഈ പ്രഷർ വാഷർ. ഇത് അഗാരോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡിൻ്റെ ഒരു പ്രഷർ വാഷറാണ്. ഏകദേശം ഒരു 1800 വാട്ട് പവറും അതേപോലെ 120 ബാറാണ് ഇതിൻ്റെ മാക്സിമം പവർ എന്നൊക്കെ പറയുന്നത്. ഞാൻ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഒരുപാട് പ്രഷർ വാഷർ നമുക്ക് അവൈലബിൾ ആണ് ഫ്ലിപ്കാർട്ടിലായാലും ആമസോണിലായാലൊക്കെ. അപ്പോൾ അതിനൊക്കെ വെച്ചിട്ട് നോക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ പവറും അതേപോലെ ബിൽഡ് ക്വാളിറ്റി ഒക്കെ ഉള്ള ഒരു സാധനം തന്നെയാണ് നമ്മുടെ ഈ അഗാരോൻ്റെ ഈ സാധനം എന്ന് പറയുന്നത്. ഫ്ലിപ്കാർട്ടിൽ ഞാൻ ഫസ്റ്റ് മേടിച്ച സമയത്ത് ഇതിന് 4000 സംതിങ് ആണ് ഇതിന് എമൗണ്ട് ഉണ്ടായിരുന്നത്. പിന്നെ ആ സാധനം വന്ന പ്രൊഡക്റ്റ് ഓപ്പൺ ബോക്സ് ഡെലിവറി ആയിരുന്നു. അത് ഡാമേജ് ആയിട്ട് ആ സാധനം റിട്ടേൺ പോയി. പിന്നെ രണ്ടാമത് എനിക്ക് ആ ഫണ്ട് റീഫണ്ട് ആയതിനു ശേഷം രണ്ടാമത് ഓർഡർ ചെയ്യുന്ന സമയത്ത് സെല്ലർ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സെല്ലർ ചേഞ്ച് ചെയ്തപ്പോൾ ഏകദേശം ഒരു 3700 സംതിങ്ങിനാണ് പിന്നെ രണ്ടാമത് എനിക്ക് കിട്ടിയത്. അപ്പോൾ സെല്ലർ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ പ്രൈസ് നല്ല രീതിയിൽ വേരിയേഷൻ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പാക്കിംഗ് ഒക്കെ നല്ല വൃത്തിക്കുള്ളൊരു പാക്കിംഗ് ആണ് വന്നിരുന്നത്. അപ്പോൾ ഞാനത് തുറന്നിട്ട് ഇതിൻ്റെ എന്തൊക്കെ സാധനങ്ങൾ ഇതിനകത്ത് കാണിച്ചു തരാം. അത് നമുക്ക് ഇതിൻ്റെ മുകളിലൊരു ഓസാണ് കിട്ടുന്നത്. അതായത് ഇത് നമ്മുടെ എന്താ പൈപ്പിലേക്ക് കണക്ട് ചെയ്യാനും അതേപോലെ അല്ലാന്നുണ്ടെങ്കിൽ ബക്കറ്റ് വഴി വെള്ളം കണക്ട് ചെയ്യാനുള്ളൊരു പൈപ്പാണിത്. പിന്നെ ഇതിൽ നമ്മുടെ ഒരു എക്സ്റ്റൻഡർ വരുന്നുണ്ട് നോസിലിൻ്റെ. നമ്മുടെ ബോട്ടിൽ ബക്കറ്റിൽ വെള്ളം പിടിച്ചിട്ട് ബക്കറ്റിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു ഫിൽറ്ററാണിത്. അതുപോലെ നമ്മുടെ മോട്ടറിൻ്റെ ഭാഗത്തേക്ക് കണക്ട് ചെയ്യാനുള്ള രണ്ട് കണക്ടർ വരുന്നുണ്ട്. ടാപ്പ് കണക്ടറാണ് ഇത്, നമ്മുടെ മോട്ടറിലേക്ക് കണക്ട് ചെയ്യാനുള്ളതാണ്. പിന്നെ വരുന്നതാണ് നമ്മുടെ സ്പ്രേ ഗണ്ണ്. അല്ലേ, അത്യാവശ്യം നല്ല രീതിയിലുള്ള നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നല്ല പ്ലാസ്റ്റിക് അത്യാവശ്യം നല്ല രീതിയിലുള്ള ക്വാളിറ്റിയുള്ള സാധനമാണ്. പൈപ്പാണ് ഇത്. ഏകദേശം 8 മീറ്ററോളാണ് ഇതിൻ്റെ ലെങ്ത് ഉള്ളത്. ഇത് നമ്മൾ സ്പ്രേ ഗണ്ണ് നമ്മൾ റിലീസ് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ പ്രഷർ വാഷർ കട്ട് ഓഫ് ആവുന്ന രീതിയിലുള്ളൊരു സെറ്റപ്പാണിത് ഇതിനകത്ത് വരുന്നത്. അത് കാരണം തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നമ്മൾ അമർത്തി കഴിഞ്ഞാൽ അമരൊന്നുമില്ല, അത്യാവശ്യം നല്ല രീതിയിൽ ക്വാളിറ്റി വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ മെയിൻ സാധനം, പ്രഷർ വാഷർ എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ വെയിറ്റ് ഉണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രഷർ വാഷറൊക്കെ ഒരുവിധം നമുക്ക് അലുമിനിയം കോയിലാണ് വരിക മോട്ടറിന്. അപ്പോൾ ഇത് അലുമിനിയം കോയിലാവാൻ ചാൻസ് ഇല്ല. കാരണം അലുമിനിയം കോയിലാണെന്നുണ്ടെങ്കിൽ ഇത്ര വെയിറ്റ് വരില്ല. അത് നമുക്ക് അങ്ങനെ കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും. അതായത് കോപ്പർ ആണെന്നുണ്ടെങ്കിലും അലുമിനിയം ആണെന്നുണ്ടെങ്കിലും വ്യത്യാസമുള്ളത് മെയിനായിട്ട് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിറ്റ് തന്നെയാണ്. കോപ്പറിന് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെയിറ്റ് ഉണ്ടാവും. അലുമിനിയത്തിന് ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് തന്നെ പ്രഷർ വാഷറിന് കൂടുതൽ വെയിറ്റ് വരാൻ ചാൻസ് ഇല്ല. പക്ഷേ ഇത് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഈ സാധനം വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്തായാലും കോപ്പർ ആവാനാണ് ചാൻസ് കൂടുതൽ. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ അതിൽ അവർ കോപ്പറാണെന്ന് എവിടെയും മെൻഷൻ ചെയ്തിട്ടൊന്നുമില്ല. ഇനി നമുക്ക് ഇതിൻ്റെ കണക്ഷൻസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കാം ആദ്യം എങ്ങനെയുണ്ട് ഇതിൻ്റെ പെർഫോമൻസ് എന്ന് പറയണല്ലോ. അതേപോലെ രണ്ട് ഓസിൻ്റെ കണക്ടറാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഇത് ഒരെണ്ണം, ഈ രണ്ടെണ്ണം നമുക്ക് പ്രസ് ആൻഡ് ഹോൾഡ് ചെയ്തിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതാണ് ഈ റൈറ്റ് സൈഡ് ഭാഗത്തുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഓസ് കണക്ട് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇതിനാദ്യമായിട്ട് വേണ്ടത് നമ്മൾ ഈ സാധനം ആദ്യം ഇതിനകത്തേക്ക് കണക്ട് ചെയ്യുക. കണക്ട് ചെയ്തതിന് ശേഷം പിന്നെ ഈ സാധനം നമുക്കിങ്ങനെ പ്രസ് ചെയ്യാൻ വേണ്ടി പറ്റും. കണ്ടില്ലേ, ഇതിങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി കൊടുത്തിട്ട് ഇത് റിലീസ് ചെയ്ത് കഴിഞ്ഞിട്ട് വെച്ചാൽ കറക്റ്റായിട്ട് ഈ സാധനം ഹോൾഡായിട്ട് അവിടെ ഇരുന്നോളും. പിന്നെ നമുക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ സാധനം റിലീസ് ചെയ്യാനും പറ്റും. അപ്പോൾ നമ്മുടെ ഓസ് കണക്ട് ചെയ്യാനുള്ളതാണ് ഈ ഭാഗം. ഈ ഭാഗത്ത് നമ്മൾ ഓസ് കണക്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഒരു ക്ലിപ്പുണ്ട്. ആ ക്ലിപ്പ് ഇട്ടിട്ട് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്യാണ് ചെയ്യുക. ഞാൻ കാണിച്ചു തരാം.
ഇത് കണ്ടില്ലേ, അപ്പോൾ ഞാൻ ആദ്യം ഈ ബ്ലാക്കിൻ്റെ ഈ കപ്പ് ഇതിനകത്തേക്ക് കയറ്റിയിട്ട് ഈ ഓസിൻ്റെ മുകളിൽ കയറ്റിയിട്ട് അതിന് ശേഷം ഈ സാധനം ഇതിനുള്ളിലേക്ക് നല്ല രീതിയിൽ പ്രസ് ചെയ്ത് വെച്ചിട്ട് പിന്നെ ഇത് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇതിലേക്ക് കണക്ട് ചെയ്യുക. അങ്ങനെയാണ് ഇതിൻ്റെ സെറ്റപ്പ് വരുന്നത്. പിന്നെ അതിനുശേഷം ഈ ഓസിൻ്റെ മറ്റേ അറ്റത്ത് നമ്മൾ നമ്മുടെ ഈ ഫിൽറ്ററും കണക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ കണക്ട് ചെയ്യേണ്ടത് നമ്മുടെ നോസിൻ്റെ ഓസാണ്. അപ്പോൾ ഈ സാധനം കണ്ടോ, ഇതിനുള്ള റബ്ബറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനോട് ലീക്ക് വരാൻ ചാൻസസ് വളരെ കുറവാണ്. അപ്പോൾ ആ സാധനം നമ്മൾ ആദ്യം ഇതിൻ്റെ ഉള്ളിലേക്ക് നല്ല രീതിയിൽ പ്രസ് ചെയ്ത് കയറ്റി വെച്ചിട്ട് ശേഷം ഈ സാധനം വെച്ച് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. പിന്നെ അതിനുശേഷം ഇതിൻ്റെ ഇപ്പുറത്തെ ഭാഗത്ത് നമുക്ക് നോസിൽ കണക്ട് ചെയ്തിട്ട് വെള്ളം വെച്ച് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ജസ്റ്റ് കാണിച്ചു തരാം.
ഈ സാധനം പവർ സോക്കറ്റിൻ്റെ പ്ലഗാണ് വരുന്നത്. 1800 വാട്ട്സ് ഉള്ളത് കാരണം തന്നെ പവർ സോക്കറ്റാണ് വരുന്നത്. അതുകൊണ്ട് നമുക്ക് സാധാരണ രീതിയിലുള്ള സോക്കറ്റിൽ നമുക്ക് പിടിപ്പിക്കാൻ വേണ്ടി പറ്റില്ല. അത്യാവശ്യം നല്ല രീതിയിലുള്ള വലിയൊരു പ്ലഗാണ് ഇതിനകത്ത് വരുന്നത്. അത് കാരണം നമ്മൾ പവർ പോയിന്റിൽ തന്നെ നമ്മൾ പിടിപ്പിക്കണം. സാധനം ഹെവി പവറാണ് കേട്ടോ. പവറൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ഏകദേശം നല്ല കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഓരോ നമ്മളത് ഓഫ് ചെയ്യുന്ന സമയത്ത് കണ്ടില്ലേ, ഓട്ടോമാറ്റിക്കായിട്ട് മോട്ടർ അവിടെ ഓഫ് ആവുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഓൺ ചെയ്യുന്ന സമയത്ത് മാത്രമാണ് മോട്ടോർ ഓൺ ആവുള്ളൂ. കാണിച്ചു തരാം. നല്ല ഹെവി പവറാണ് വരുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബാക്കിലേക്ക് ഗണ്ണ് വരുന്നുണ്ട്. അതായത് നമ്മൾ പ്രസ് ചെയ്ത് പിടിക്കുന്ന സമയത്ത് വെള്ളം പുറത്തേക്ക് പോകുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ബാക്ക് ഫോഴ്സ് വരുന്നുണ്ട്. അപ്പോൾ അതിനർത്ഥം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പവറിൽ വരുന്നുണ്ട് എന്നാണ്. ഓരോ മോഡ് നമുക്ക് സെലക്ട് ചെയ്യാം. ഇത് ഞാൻ സെലക്ട് ചെയ്തിട്ടില്ല. അതായത് ഇത് ഈ മോഡായിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ നല്ലത്. അതായത് കാറിലേക്കൊക്കെ നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് ഇതേ രീതിയിലുള്ള കുറച്ച് എന്താ ചെതറിക്കുന്ന രീതിയിലുള്ള ഒരു വെള്ളത്തിൻ്റെ ഫോഴ്സ് അതേ രീതിയിൽ നമ്മൾ നോസിൽ സെറ്റ് ചെയ്യുന്നതാണ് നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ പെയിൻറ്റിന് ഡാമേജോ അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും പാർട്സിന് ഡാമേജോ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഈ ടയറിൻ്റെ അടിയിലുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് പോയിൻറ്റ് ചെയ്തിട്ട് ഷൂട്ട് ചെയ്യാവുന്നതാണ്. ബാക്കി എല്ലാ സമയത്തും നമ്മൾ ഇതേ രീതിയിൽ ചെയ്യുന്നതായിരിക്കും നല്ലത്. കണ്ടില്ലേ, നമ്മുടെ ഫോം ബോട്ടിൽ നമുക്ക് ജസ്റ്റ് ഇതിൽ പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിപ്പിക്കാവുന്ന കാര്യം മാത്രമേ ഉള്ളൂ. അതായത് ഇങ്ങനെ പിടിക്കുക, ജസ്റ്റ് ഇതിൻ്റെ ഉള്ളിലേക്ക് കണ്ടില്ലേ, ഇത് ജസ്റ്റ് ഹോൾഡ് ചെയ്ത് പിടിപ്പിച്ചാൽ തന്നെ ഇത് കറക്റ്റായിട്ട് ഇരുന്നോളും. പിന്നെ അതിന് ശേഷം നമുക്കത് റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഭാഗം കണ്ടില്ലേ, ഈ ഭാഗം പൊക്കി കഴിഞ്ഞിട്ട് നമുക്കത് റിമൂവ് ചെയ്ത് ഇതേപോലെ എടുക്കാനും പറ്റും. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അവിടെ ഇരിക്കും. നല്ല രീതിയിൽ തന്നെ ഇതിപ്പോൾ ഞാൻ സാധാരണ രീതിയിലുള്ള നമ്മുടെ ഷാമ്പു ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. കാരണം കൊണ്ടാണ് ഇതേ രീതിയിൽ പത വരുന്നത്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഷാമ്പുവിനനുസരിച്ചിട്ടിരിക്കും അതിന് ഫോം വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഷാമ്പു എല്ലാം നമ്മൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നല്ല രീതിയിൽ ഫോം വരും. ഇത് ഞാൻ സാധാരണ നമ്മുടെ ഷാമ്പു ആണ് ഉപയോഗിച്ചതുകൊണ്ടാണ് ചെറിയ രീതിയിൽ ഫോം വന്നിട്ടുള്ളൂ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഈ വെള്ളം കഴിയുന്നത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. നമ്മൾ ടാപ്പിൽ ഡയറക്റ്റ് കണക്ട് ചെയ്യുകയാണെന്ന് വെച്ചാൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഓടിക്കോളും. പക്ഷേ അതല്ല, നമ്മൾ ബക്കറ്റിൽ ഇങ്ങനെ വെള്ളം പിടിച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എന്താ വെള്ളം ചെക്ക് ചെയ്യണം. അതായത് വെള്ളം തീരുന്നുണ്ടോ എന്ന് നമ്മൾ നല്ല രീതിയിൽ ചെക്ക് ചെയ്യണം. അല്ല നമ്മൾ വെള്ളമില്ലാതെ ഇത് കൂടുതൽ ഇങ്ങനെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതിൻ്റെ ഓയിലൊക്കെ കത്തിപ്പോകാനും അതേപോലെ അതിൻ്റെ പ്രഷറിൻ്റെ ഭാഗത്തൊക്കെ കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് ഉണ്ടെന്ന് ഇതിൻ്റെ യൂസർ മാനുവലിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വെള്ളം ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും ചെക്ക് ചെയ്യേണ്ടതാണ്. ഈ ഫിൽറ്റർ ഉപയോഗിച്ചിട്ട് മാത്രമാണ് നമ്മൾ ബക്കറ്റിൽ നിന്ന് വെള്ളം പിടിക്കാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. ഇനി ഞാനിതിൻ്റെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ള റോഡ് കണക്ട് ചെയ്തിട്ട് ഏകദേശം എത്രത്തോളം പവർ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഈ റോഡാണ് നമ്മൾ ആദ്യം അഴിക്കേണ്ടത്. അതിനുശേഷം നമ്മൾ ഈ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ള ഈ റോഡ് ഇതിനകത്തേക്ക് നമ്മൾ പിടിപ്പിക്കുക. നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. കാരണം ഈ സാധനം എല്ലാ പ്രഷറും ഉപയോഗിച്ചിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അത് കാരണം കൊണ്ട് എവിടെയും ലീക്കില്ലാത്ത രീതിയിൽ കറക്റ്റായിട്ട് നമ്മൾ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലായിടത്തും ഇതേ രീതിയിൽ റബ്ബർ വാഷും കാര്യങ്ങളും ഉണ്ടാവും, കണ്ടില്ലേ? എല്ലായിടത്തും നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രമാണ് ഇത് അതിൻ്റേതായ രീതിയിലുള്ള പെർഫോമൻസ് കിട്ടുള്ളൂ. നമ്മൾ ഇതുകൂടി അത്യാവശ്യം നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അല്ലാണ്ട് ടൈറ്റ് ചെയ്യരുത്, എന്നാൽ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ടൈറ്റ് ചെയ്തിട്ട് കൊടുക്കുക. അതിനുശേഷം വർക്ക് ചെയ്യുമ്പോൾ കണ്ടില്ലേ, പവർ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഇത് ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഭാഗം മാത്രമായിട്ട് ഉപയോഗിക്കാം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒന്നുകൂടി എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടുമെന്ന് മാത്രം. അപ്പോൾ ഇതിൻ്റെ മെയിൻ മെക്കാനിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭാഗത്താണ്, ഇതിൻ്റെ ഈ കംപ്രസർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഭാഗത്താണ് മെയിനായിട്ടുള്ള ഇതിൻ്റെ മെക്കാനിസം വരുന്നത്. അത് കാരണം നമുക്ക് ഈ ഒരു സാധനത്തിൽ മെയിനായിട്ട് മെയിൻ്റനൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ കംപ്രസറിൽ ചെറിയൊരു ഓയിൽ ഉണ്ടാവും. ആ ഓയിൽ ചേഞ്ച് ചെയ്യാനാണ് ഇതിൻ്റെ മെയിനായിട്ടൊരു മെയിൻ്റനൻസ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഉപയോഗിക്കുന്നതിനനുസരിച്ചിട്ടാണ് ഈ സാധനം നമ്മൾ ഏകദേശം എത്രത്തോളം മാറ്റണം എന്നുള്ള രീതിയിലുള്ള ഒരു സംഭവം വരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഏകദേശം നമ്മൾ കാര്യമായിട്ടുള്ള ഉപയോഗമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 6 മാസം കൂടുന്നതിനനുസരിച്ച് നമുക്കിതിൻ്റെ ഓയിലും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാലം നമുക്ക് വലിയ കുഴപ്പമില്ലാതെ നമുക്കത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അതായത് നമ്മൾ ഈ പുറമേ നിന്ന് പോകുന്ന പുറമേ നമ്മൾ കാർ വാഷറിൽ ഉപയോഗിക്കുന്ന ഏകദേശം അതേ സെയിം പവർ തന്നെയാണ് ഇതിനകത്ത് കിട്ടുന്നത്. പക്ഷേ പുറമേയുള്ള നമ്മൾ കാർ വാഷർ സെൻറ്ററിലൊക്കെ പോകുന്ന സമയത്ത് ഒരുപാട് നേരം ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു പമ്പാണ് അവരുടെ കയ്യിലുണ്ടാവുക. ഇത് സാധാരണ നമ്മുടെ വീട്ടാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന രീതിയിലുള്ളൊരു പമ്പായതുകൊണ്ട് നമുക്ക് ലോങ് ടൈം ഒരുപാട് നേരം കണ്ടിന്യൂസ് ആയിട്ട് ഈ സാധനം വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റില്ല. അത് ഇതിൻ്റെ യൂസർ മാനുവലിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മാത്രമാണ് ഇതിന് മെയിനായിട്ടൊരു ഡിഫറൻസ് ഉള്ളത്. അല്ലാതെ പ്രഷർ അങ്ങനെ കൂടുതലായിട്ടുള്ളൊരു വേരിയേഷൻ ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഏകദേശം നമ്മൾ പുറത്ത് കൊണ്ടുപോയിട്ട് ചെയ്യുന്ന കാർ വാഷർ സെൻറ്ററിൽ ഉണ്ടാകുന്ന ഏകദേശം അതേ പവറായിട്ട് തന്നെയാണ് എനിക്കിതിൽ ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ മെഷീൻ ഓഫ് ചെയ്ത സമയത്ത് നമ്മൾ ഈ നോസിലിൻ്റെ ഈ ഭാഗം ഊരാൻ പറ്റുമോ നോക്കി കഴിഞ്ഞാൽ ഇത് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടാവും. കാരണം അത്രയും പ്രഷറാണ് അതിലേക്ക് വരുന്നത്. അത് കാരണം കൊണ്ട് തന്നെ നമ്മൾ മെഷീൻ ഓഫ് ചെയ്തതിന് ശേഷം ഈ ഗണ്ണൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. ഗണ്ണ് പ്രസ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ തന്നെ കുറച്ച് വെള്ളം അങ്ങോട്ട് പുറത്തേക്ക് പോകും. ഞാനിപ്പോൾ നേരത്തെ പ്രസ് ചെയ്തപ്പോൾ പുറത്ത് പോയതിന് ശേഷമാണ് വീഡിയോ എടുക്കുന്നത്, കാരണം കൊണ്ടാണ് കാണാത്തത്. അപ്പോൾ നമ്മൾ ഈ സാധനം ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ട് വെള്ളം ഒരു ശകലം പുറത്തേക്ക് പോകും. അതിനുശേഷം നമ്മൾ ഊരാൻ നോക്കി കഴിഞ്ഞിട്ട് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഊരിയെടുക്കാവുന്നതാണ്. അല്ലാതെ നോക്കി കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ ടൈറ്റും അതേപോലെ അഴിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ അഴിക്കണേക്കാൾ നല്ലത് ഇങ്ങനെ അഴിക്കുന്നതാണ്. മെഷീൻ്റെ സേഫ്റ്റിക്കും അതേപോലെ നമ്മൾ ഈ നോസിലിൻ്റെ സേഫ്റ്റിക്കും അതേപോലെ ഈ നോസിൽ കണക്ടറിൻ്റെ സേഫ്റ്റിക്കൊക്കെ അതാണ് നല്ലത്. അപ്പോൾ അതേ രീതിയിലൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഈ മാർക്കറ്റിൽ ഈ കോയമ്പത്തൂരിൽ നിന്നൊക്കെ നമുക്ക് ചെറിയ രീതിയിൽ 2500 റുപ്യക്കൊക്കെ നമുക്ക് ഈ ഇതേ രീതിയിലുള്ള പ്രഷർ വാഷർ മേടിക്കാനായിട്ട് പറ്റും. പക്ഷേ ആ സാധനമൊക്കെ എന്തായാലും നമുക്ക് അലുമിനിയം കോയിലാണ് വരിക. അപ്പോൾ അലുമിനിയം കോയിലുള്ളത് മേടിച്ച് കഴിഞ്ഞിട്ട് വെച്ചാൽ നമുക്ക് വളരെയധികം ലോങ് ടൈം യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ ആ സാധനം അതിൻ്റെ കോയിലൊക്കെ കത്തിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പ്രഷർ വാഷർ മേടിക്കുന്ന സമയത്ത് മാക്സിമം നമ്മൾ കോപ്പർ കോയിലുള്ള പ്രഷർ വാഷറിനെ മാക്സിമം മേടിക്കാനായിട്ട് ശ്രദ്ധിക്കുക.
അത്രയൊക്കെയാണ് നമുക്കിതിൻ്റെ മുകളിൽ പറയുള്ളൂ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം ഫ്രണ്ട്സ്. Thank you. അതേപോലെ അതിലൊക്കെ പറയുകയാണെങ്കിൽ കണ്ടോ, അത്രയും നന്നായിട്ട് നല്ല ഈ രീതിയിൽ നമുക്ക് കണ്ടോ എത്ര ദൂരം പോകുന്നുണ്ട് നോക്കി. കണ്ടോ, ഇത്രയും ദൂരത്തേക്ക് പോകുന്നുണ്ട്. കണ്ടോ, ഒരുപാട് ദൂരത്തേക്ക് പോകുന്നുണ്ട് ഇത്.